ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസം സാധ്യതകൾ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി റൺ പാലക്കയംതട്ട് എന്ന പേരിൽ സെപ്റ്റംബർ പതിമൂന്നിന് മിനി മാരത്തൺ നടത്തും. ഡി ടി പി സിയും ഇരിക്കൂർ ടൂറിസം ഇന്നവേഷൻ കൗൺസിലും ചേർന്നാണ് മാരത്തൺ നടത്തുക. പയ്യാവൂരിൽ നിന്നും പാലക്കയംതട്ടിന്റെ താഴ്വാരമായ പുലിക്കുറുമ്പ വരെയാണ് മാരത്തൺ നടത്തുക. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ നൽകുമെന്ന് സജീവ് ജോസഫ് എം എൽ എ അറിയിച്ചു. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ളവരും മത്സരത്തിൽ പങ്കെടുക്കും.
പ്രിയപ്പെട്ടവരെ, ഉത്തര മലബാറിലെ ഏറ്റവും മനോഹരമായ ഭൂപ്രദേശങ്ങളാണ്, ടൂറിസം കേന്ദ്രങ്ങളാണ് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ടൂറിസം കേന്ദ്രങ്ങൾ. പൈതൽമല, പാലക്കയംതട്ട്, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല, കാലാങ്കി തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങൾ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഈ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ടൂറിസം കേന്ദ്രങ്ങളെ, ഈ ടൂറിസം സാധ്യതകളെ ലോകത്തെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരിക്കൂർ ടൂറിസം കൗൺസിലും കണ്ണൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്നുകൊണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് ഒരു മിനി മാരത്തോൺ സംഘടിപ്പിക്കുകയാണ്. മനോഹരം മലയോരം റൺ പാലക്കയംതട്ട് എന്ന പേരിൽ നടത്തുന്ന ഈ മിനി മാരത്തോൺ സെപ്റ്റംബർ പതിമൂന്നിന് ശനിയാഴ്ച രാവിലെ പയ്യാവൂരിൽ നിന്നും ആരംഭിക്കുന്നു. ആറു മണിക്ക് പയ്യാവൂരിൽ നിന്നും ആരംഭിച്ച് പാലക്കയംതട്ടിൻ്റെ താഴ്വാരമായ പുലിക്കുരുമ്പയിലേക്കാണ് പന്ത്രണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ മിനി മാരത്തോൺ. ഈ മിനി മാരത്തോണിൻ്റെ ഭാഗമാകാൻ നമ്മുടെ നാടിൻ്റെ വളർച്ചയുടെ മാത്രമല്ല, നാടിൻ്റെ ഐക്യവും കൂട്ടായ്മയും പുറം ലോകത്തിന് പ്രകടമാക്കുന്ന ഏറ്റവും മഹത്തരമായ ഈ ഉദ്യമത്തിലേക്ക് എല്ലാവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. Kerala ത്തിലെയും ഇന്ത്യക്കകത്തും പുറത്തു നിന്നുമുള്ള ഒട്ടേറെ കായിക താരങ്ങൾ ഉൾപ്പെടെ പ്രഗത്ഭരായ വ്യക്തികൾ, നാട്ടുകാർ എല്ലാവരും ചേരുന്ന ഈ റൺ പാലക്കയംതട്ട് മിനി മാരത്തോണിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.